2024-25 വർഷത്തിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് സർക്കാർ എൽപി സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെയും പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള സഹായ വിതരണവും നടന്നു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
GWLPS Manjeshwaram school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ സർക്കാർ എൽപി സ്കൂളുകൾക്കായുള്ള പദ്ധതി പ്രകാരം GWLPS Manjeshwaram school toilet സമുച്ചയത്തിന്റെയും water പ്യൂരിഫയറിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ಮಂಜೇಶ್ವರ ಪಂಚಾಯತಿನ 2024-25ರ ಪದ್ಧತಿಯ ಅಂಗವಾಗಿ 12,82,000ದ ಅಂದಾಜು ವೆಚ್ಚ. ಅದರಲ್ಲಿ ನಮ್ಮ ಈ GWLP ಶಾಲೆಗೆ ನಾವು ಟಾಯ್ಲೆಟಿನ ಸಮುಚ್ಚಯವನ್ನು ನಿರ್ಮಾಣ ಮಾಡಿಕೊಟ್ಟಿದ್ದೇವೆ ಪಂಚಾಯತ್ ವತಿಯಿಂದ. ಇದು ಮಕ್ಕಳಿಗೆ ಮಾತ್ರವಲ್ಲ, ಇಲ್ಲಿ ಹಲವಾರು ಕಾರ್ಯಕ್ರಮಗಳು ಈ ಶಾಲೆಯಲ್ಲಿ ನಡೆಯುವುದರಿಂದ ಅದಕ್ಕೆ ಬರುವಂಥ ಎಲ್ಲ ಜನರಿಗೂ ಉಪಯೋಗವಾಗಲಿ ಹಾಗೂ ಶಾಲೆಯ ಮಕ್ಕಳಿಗೆ ಒಂದು ಒಳ್ಳೆಯ ಸೌಕರ್ಯ ಸಿಗಲಿ ಅಂತ ಹೇಳುವಂಥ ಮಟ್ಟಿನಲ್ಲಿ ಇದನ್ನು ನಿರ್ಮಾಣ ಮಾಡಿಕೊಟ್ಟಂಥದ್ದು. ಇದಕ್ಕೆ ಸಂಬಂಧಿಸಿಪಟ್ಟಂಥ ಎಲ್ರಿಗೂ ಒಳ್ಳೆಯದಾಗಲಿ ಅಂತ ನಾನು ಹಾರೈಸ್ತೇನೆ.
തുടർന്ന് ഡിഗ്രി പഠിതാക്കളായ പട്ടികജാതി വിഭാഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, ടേബിൾ ചെയറുകൾ, സർക്കാർ എൽപി സ്കൂളുകൾക്ക് ലാപ്ടോപ്പുകൾ, പ്രൊജക്ടറുകൾ, സർക്കാർ എൽപി സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ, സർക്കാർ എയ്ഡഡ് എൽപി സ്കൂളുകൾക്ക് പാചക ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തു. എസ്സി, എസ്ടി, മറ്റു വിഭാഗങ്ങളിൽ നിന്നുള്ള കോളേജ് വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പ്രഖ്യാപനവും നടന്നു. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ്, സെക്രട്ടറി ജയഹരി, പീസ് കോർഡിനേറ്റർ ശങ്കർ നാരായണ ഭട്ട്, വികസന സമിതി, വിദ്യാഭ്യാസ സമിതി ചെയർമാൻമാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൂടാതെ എല്ലാ സർക്കാർ എയ്ഡഡ് എൽപി സ്കൂളുകളിലെയും പ്രിൻസിപ്പൽമാരും ഗുണഭോക്തൃ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. അബ്ദുൾ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.